പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഇന്നത്തെ പരിശുദ്ധ കുർബാന മധ്യേ നമ്മുടെ ഈശോ നമുക്ക് വേണ്ടി നൽകുന്ന ഗോസ്പൽ സുവിശേഷം ലൂക്കായുടെ സുവിശേഷം നാലാം അധ്യായം ഒന്ന് മുതൽ പതിനൊന്ന് വരെയുള്ള തിരുവചന ഭാഗങ്ങളാണ്. ഈശോ പരിശുദ്ധാത്മാവിനാൽ മരുഭൂമിയിലേക്ക് നയിക്കപ്പെട്ടു. അവിടെ വെച്ച് പിശാചിനാൽ പരീക്ഷിക്കപ്പെട്ടു എന്നാണ് ആ സുവിശേഷ ഭാഗം ആരംഭിക്കുന്നത്. പരിശുദ്ധാത്മാവിനാലാണ് മരുഭൂമിയിലേക്ക് ഈശോ നയിക്കപ്പെടുന്നത്. അവിടെ ചെല്ലുമ്പോൾ പിശാചിനാൽ പരീക്ഷിക്കപ്പെടുന്നു. പ്രിയപ്പെട്ട കൂട്ടുകാരെ, ചില പരീക്ഷണങ്ങൾ വലിയ വലിയ നിയോഗങ്ങൾക്ക് ആവശ്യമാണ്. ആ പരീക്ഷണങ്ങളിലേക്ക് പരിശുദ്ധാത്മാവാണ് നമ്മളെ കൂട്ടിക്കൊണ്ടുപോകുന്നത്. അപ്പോൾ കൂട്ടുകാരുടെ ജീവിതത്തിലും ചില വലിയ വലിയ പരീക്ഷണങ്ങളുണ്ടാകാം, ചെറിയ ചെറിയ പരീക്ഷണങ്ങളുണ്ടാകാം. ഏത് പരീക്ഷണങ്ങളായാലും അത് നമ്മളെ വലിയ നിയോഗത്തിലേക്ക് യോഗ്യരാക്കാൻ പരിശുദ്ധാത്മാവ് കൊണ്ടുപോകുന്നതാണ്. അപ്പോൾ എൻ്റെ കൂട്ടുകാർ പരിശുദ്ധാത്മാവിനാൽ നിയോഗിക്കപ്പെടുന്നവരും പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെടുന്നവരുമാണെങ്കിൽ പരീക്ഷകളുണ്ടാകും. പേടിക്കേണ്ട, പരിശുദ്ധാത്മാവ് കൂടെയുള്ളതുകൊണ്ട് നമുക്ക് വിജയിക്കാൻ പറ്റും. ഈശോ പ്രധാനമായിട്ടും മൂന്ന് പരീക്ഷണങ്ങളിലൂടെയാണ് കടന്നു പോകുന്നത്. ഒന്നാമത്തെ പരീക്ഷണം കൂട്ടുകാർ കേട്ടിട്ടുണ്ടാവും, ഒരുപാട് തവണ കേട്ടിട്ടുള്ള കാര്യമാണ്. പിശാച് കല്ലിനെ അപ്പമാക്കാൻ പറയുന്നു. നമ്മുടെ കൊച്ചു ജീവിതവും ഇന്നത്തെ സാഹചര്യവും എടുത്തു നോക്കിയാൽ നമുക്ക് പെട്ടെന്ന് കാര്യം നടക്കണം എന്നൊരു രീതി ഇപ്പോൾ വളരെ വേഗത്തിൽ വളർന്നു വരുന്നുണ്ട്. പെട്ടെന്ന് കാര്യങ്ങൾ നടക്കണം, അല്ലെങ്കിൽ കുറച്ച് അധ്വാനവും അല്ലെങ്കിൽ കുറച്ച് കഷ്ടപ്പാടും മതി, നമുക്ക് കൂടുതൽ എഫക്റ്റ് കിട്ടണം. ഇപ്പോഴത്തെ ഒരു ട്രെൻഡാണത്. കുറച്ച് പഠിക്കുക, കൂടുതൽ മാർക്ക് വാങ്ങിക്കുക, കുറച്ച് ജോലി ചെയ്യുക, വലിയ ശമ്പളം വാങ്ങിക്കുക. അത് ഇന്നത്തെ ഒരു ഒരു ട്രെൻഡാണ്. അധികം കഷ്ടപ്പെടാനൊന്നും ആർക്കും ഇഷ്ടമല്ല. അതുകൊണ്ടാണ് പെട്ടെന്ന് ഒരു കല്ല്, ഒരു സാധ്യതയില്ലാത്തൊരു കല്ല് വേഗത്തിൽ അപ്പമാക്കിയാൽ നമ്മുടെ കാര്യം നടന്നു. ഇത് നമ്മുടെ ഈ കാലഘട്ടത്തിൻ്റെ ഒരു ഒരു പ്രലോഭനമാണ്. എൻ്റെ കൂട്ടുകാരെപ്പോഴും ഓർക്കേണ്ടത്, ഈശോ അതിനെ വളരെ സിമ്പിളായിട്ടാണ് അതിജീവിക്കുന്നത്. കാരണം ഈശോയ്ക്ക് അതിന് മറുപടി ഉണ്ടായിരുന്നു. നമ്മൾ സ്വർഗത്തിൽ നിന്ന് ഈ ഭൂമിയിലേക്ക് വന്നത് എന്തിനാണ്? നമ്മുടെ ഈശോ നമുക്ക് വേണ്ടി നൽകിയിരിക്കുന്ന കുറേയധികം കാര്യങ്ങൾ നമുക്ക് ചെയ്യാനുണ്ട്. ഇതൊന്നും ചെയ്യാതെ നമുക്ക് തിരിച്ച് സ്വർഗത്തിലേക്ക് പോകണ്ട.
നമുക്ക് മടിയന്മാരാകണ്ട. ഈശോ പഠിക്കാനായിട്ട് നമ്മളെ ഏൽപ്പിച്ചപ്പോൾ നമുക്കത് പഠിക്കാം. വീട്ടിൽ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യാം, സ്കൂളിൽ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യാം, സമൂഹത്തിൽ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യാം. ഇതെല്ലാം നമ്മുടെ നിയോഗമാണ്. നമുക്ക് എളുപ്പ വഴി വേണ്ട. ഇതാണ് ഒന്നാമത്തെ പരീക്ഷണത്തിലൂടെ ഈശോ ഈ കാലഘട്ടത്തിൽ നമ്മളോട് സംസാരിക്കുന്നത്. നമുക്ക് കഷ്ടപ്പെടേണ്ട സമയത്ത് കഷ്ടപ്പെടാം. നന്നായി കഷ്ടപ്പെടുമ്പോഴാണ് അതിൻ്റെ ഫലം സ്വീകരിക്കാൻ നമ്മൾ യോഗ്യരാകുന്നത്. അല്ലാതെ നമ്മുടെ ഉത്തരവാദിത്വം ചെയ്യാതെ, പണിയെടുക്കാതെ, പഠിക്കാതെ നമുക്കെല്ലാം കൂടുതൽ വേണമെന്ന് കരുതണ്ട. ഇനി രണ്ടാമത്തെ എന്താണ്? രണ്ടാമത്തെ പരീക്ഷണം എന്താണ്? ഓർക്കുന്നുണ്ടോ? രണ്ടാമത്തെ പരീക്ഷണം, എന്നെ കുമ്പിട്ട് ആരാധിച്ചാൽ ഞാൻ നിനക്കെല്ലാം തരാം എന്ന് പറയുന്ന പരീക്ഷണമാണ്. നമുക്ക് ചിലതെല്ലാം കിട്ടാനായിട്ട് നമ്മുടെ യഥാർത്ഥത്തിലുള്ള നിലപാട് മാറ്റിക്കളയുക. ഇത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. സത്യത്തിൽ ക്രിസ്ത്യാനികളായ നമ്മളെ ഈശോ തെരഞ്ഞെടുത്തത് തന്നെ ദൈവത്തെ ആരാധിക്കാനാണ്. മോസസിനോട് തൻ്റെ ജനത്തെ തന്നെ ആരാധിക്കാനായിട്ട് അവരെ വിട്ടയക്കാനായിട്ട് പറയാനാണ് കർത്താവ് പറയുന്നത്. അപ്പോൾ ദൈവത്തെ ആരാധിക്കുക എന്ന് പറയുന്നത് നമ്മുടെ കടമയാണ്. ദൈവത്തിന് അല്ലാതെ മറ്റാർക്കും ആരാധന കൊടുക്കണ്ട. ദൈവത്തിന് കൊടുക്കേണ്ട ആരാധന മാറ്റിവെച്ച് നമ്മളൊന്നും നേടണ്ട. ഇത് വളരെ പ്രധാനപ്പെട്ടതാണ്. അതുകൊണ്ടാണ് നമുക്ക് കുഞ്ഞുനാളോട് നമ്മൾ പഠിക്കുന്ന പത്ത് പ്രമാണങ്ങളിൽ ഏറ്റവും ആദ്യം പറയുന്നത് എന്താണ്? നിന്റെ ദൈവമായ കർത്താവ് ഞാനാണ്, ഞാനല്ലാതെ വേറൊരു ദൈവമില്ല. കർത്താവായ യേശുക്രിസ്തുവിനെ ആരാധിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഓരോരുത്തരുടെയും കടമ. അത് നിലപാട് മാറ്റാത്തവർക്ക് മാത്രമേ അതിൽ അട്ടിയുറച്ചു നിൽക്കാൻ പറ്റുള്ളൂ. ഇന്നത്തെ സാഹചര്യത്തിൽ നിലപാടുകളില്ലാത്ത നേതാക്കന്മാർ, നിലപാടുകളില്ലാത്ത രാഷ്ട്രീയം, നിലപാടുകളില്ലാത്ത പ്രവർത്തനങ്ങൾ, അത് കുഞ്ഞുങ്ങൾ വളരെ സസൂക്ഷ്മം വീക്ഷിക്കേണ്ടതാണ്. നമ്മൾ അങ്ങനെയല്ല വളരേണ്ടത്. ദൈവത്തെ ആരാധിക്കാനാണ് നമ്മൾ വിളിക്കപ്പെട്ടിരിക്കുന്നത്. ആ ദൈവത്തെ മാത്രം ആരാധിക്കുക എന്നുള്ളത് ഈ ഒരു കാലഘട്ടത്തിലെ വലിയൊരു വെല്ലുവിളിയാണ്. അത് ഈശോ ഇന്നത്തെ സുവിശേഷത്തിലൂടെ നമ്മളെ പഠിപ്പിക്കുകയാണ്. ഇനി മൂന്നാമത്തത്, ചില ചെപ്പടികൾ ചെപ്പടി വിദ്യകൾ കാണിക്കുന്ന രീതികൾ, അത്ഭുതങ്ങൾ കാണിക്കാൻ വേണ്ടിയിട്ട്. നീ ചാടൂ, ഈ ഈ വലിയ പർവ്വതത്തിൽ നീ ചാടൂ, നിന്നെ ദൈവദൂതന്മാർ പിടിച്ചുകൊള്ളുമല്ലോ, അങ്ങനെ ചെയ്താൽ നിന്നെ താങ്ങിക്കൊള്ളുമല്ലോ താങ്ങിക്കൊള്ളുമല്ലോ. അപ്പം ഈശോ അതിനെ അതിജീവിക്കുന്നത് കർത്താവിനെ പരീക്ഷിക്കണ്ട. അത്ഭുതങ്ങളുടെയും അടയാളങ്ങളുടെയും പിന്നാലെ പോകുന്ന ഒരു ട്രെൻഡ് ഈ കാലഘട്ടത്തിൽ കൂടുതലാണ്. എല്ലാവർക്കും അത്ഭുതങ്ങൾ കാണണം, എന്തെങ്കിലുമൊക്കെ അടയാളങ്ങൾ വേണം. പക്ഷെ ഓർത്തുകൊള്ളുക, ക്രിസ്തീയത, ഈശോ എപ്പോഴും നമ്മളെ പഠിപ്പിക്കുന്നത് അത്ഭുതങ്ങളുടെ അടയാളങ്ങളുടെ പിന്നാലെ പോകാനുള്ള, അത് കഷ്ടപ്പാടിൻ്റെയും സഹനത്തിൻ്റെയും ഒക്കെ വഴികളാണ്.
അതുകൊണ്ട് ഈ മൂന്ന് കാര്യങ്ങൾ ഈ വളരുന്ന ഈ പ്രായത്തിൽ മനസ്സിലാക്കിയിരുന്നാൽ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ അധികം പ്രലോഭനങ്ങളിൽ വീണു പോകാതെ നോക്കാൻ പറ്റും. ഇനി ഇതിൻ്റെ ഒരു കൺക്ലൂഷനായിട്ട് കൂട്ടുകാരോട് പറയാനുള്ളത്, ഈശോ ഈ പ്രലോഭനങ്ങളെല്ലാം അതിജീവിച്ചത് എങ്ങനെയാണ്? ദൈവത്തിൻ്റെ വചനം ഉപയോഗിച്ചാണ്. ഈശോയ്ക്ക് എല്ലാ പ്രലോഭനത്തിനും കൃത്യം കൃത്യം വചനങ്ങളുണ്ടായിരുന്നു. അപ്പം കല്ലപ്പമാക്കാൻ പറഞ്ഞപ്പോൾ ഈശോയ്ക്ക് മറുപടിയുണ്ട്. ദൈവത്തിൻ്റെ വചനം കൊണ്ടാണ്. അപ്പം കൊണ്ട് മാത്രമല്ല, ദൈവത്തിൻ്റെ വചനം കൊണ്ടുകൂടിയാണ് മനുഷ്യൻ ജീവിക്കുന്നത്. അതുപോലെ തന്നെ ആരാധിക്കാൻ പറഞ്ഞപ്പോൾ നിൻ്റെ ദൈവമായ കർത്താവിനെ മാത്രമേ ആരാധിക്കാവൂ, അവനെ മാത്രമേ പൂജിക്കാവൂ. എല്ലാത്തിനും മറുപടിയുണ്ട്. വചനം കൊണ്ട് മറുപടി പറയാൻ തക്ക രീതിയിൽ കൂട്ടുകാർക്ക് വചനം പരിചയമുണ്ടോ? ബൈബിൾ എല്ലാ ദിവസവും വായിക്കുന്ന ഒരു ശീലമുണ്ടോ? വചനം എല്ലാ ദിവസവും നമ്മൾ എടുത്തു നോക്കുമ്പോഴാണ് ആ വചനം നമുക്ക് പരിചയമായി തീരുന്നത്. നമ്മൾ ആ വചനത്തെ പരിചയപ്പെടുമ്പോൾ നമ്മുടെ ഓരോ ജീവിതാവസ്ഥകളിലും ആ വചനം നമ്മുടെ ഉള്ളിൽ പൊങ്ങി വരും. നമുക്കത് വലിയൊരു കരുത്താവും. വെറുതെയാണോ നമ്മൾ പാടുന്നത് ആകാശം മാറും ഭൂതലവും മാറും, മാറാതുള്ളത് ദൈവത്തിൻ്റെ വചനം മാത്രമാണെന്ന്? വെറുതെ പാടാനുള്ളതല്ല അത്, അത് വിശ്വസിക്കാനും ജീവിക്കാനുള്ളതാണ്. അതുകൊണ്ട് ദൈവത്തിൻ്റെ വചനം പരീക്ഷകളെ അതിജീവിക്കാൻ തക്ക രീതിയിൽ കുഞ്ഞുങ്ങളുടെ ഹൃദയത്തിൽ ഉണ്ടാവട്ടെ. അങ്ങനെ വചനം കൊണ്ട് പരീക്ഷണങ്ങളെ അതിജീവിച്ച് ഈശോയ്ക്കൊപ്പം വിജയത്തിലെത്തുന്ന ഈശോയുടെ നല്ല മക്കളായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു.